അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഒരുപാട് ജീവിത കഥകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട് അല്ലേ? ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ കഥ, ഒരുപാട് മനുഷ്യരുടെ ഹൃദയത്തിലോട്ടാണ് നമ്മളൊക്കെ കയറി ചെന്നത്. അതെന്തിനായിരിക്കും? അവരെന്തിനായിരിക്കും ഇത് നമ്മളോട് പറഞ്ഞത്? അവരുടെ ആ ഒരു അവസ്ഥ ഇനി ആർക്കും വരരുത്. അതാണ് അവരിന്ന് ജീവിച്ചവരാണ്. അവരുടെ ജീവിതത്തിലുണ്ടായ നല്ലതും മോശവുമായ അവസ്ഥകളാണ് നമ്മൾ ഇതിലൂടെ തിരിച്ചറിയുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ കഥയാകുമ്പോൾ അതിൽ നമുക്ക് ഉൾക്കൊള്ളാനുള്ളത് ഒരുപാടുണ്ടാകും. പക്ഷെ നമ്മൾ ഇതുവരെ പറയാത്തൊരു കഥയാണ് നിങ്ങളുടെ മുന്നിലെത്താൻ പോകുന്നത്. ഇവരെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. നമ്മൾ പലരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഇവരെ പറ്റി ആരും ചിന്തിക്കാറില്ല. ആരാണ്? എത്ര എത്ര ജീവിത കഥകൾ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഓരോരുത്തരും നമ്മുടെ മുന്നിൽ മനസ്സ് തുറക്കുകയാണ്. ഒരുപാട് കഥകൾ ഇനിയും ബാക്കി നിൽക്കെ എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാൻ തോന്നിയ കഥ ഈ ഒരു കഥയാണ്, ഉപ്പൂപ്പാൻ്റെ കഥ. ഉപ്പൂപ്പാനെ പറ്റി ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രായമായ ഒരു മൂലയിലിരിക്കുന്ന നമ്മുടെ ഉപ്പൂപ്പ, നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ ഉപ്പാപ്പ എന്നാണ് പറയുക. ഇദ്ദേഹത്തിൻ്റെ കഥയറിഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ചു പോയി, എൻ്റെ ഉപ്പൂപ്പയെ. ആർക്കും വലിയ വിലയൊന്നുമില്ലെങ്കിലും മക്കൾക്ക് പ്രിയപ്പെട്ടവരായിരിക്കും ഉപ്പൂപ്പ. എനിക്കെൻ്റെ ഉപ്പൂപ്പ അങ്ങാടിയിൽ പോയിട്ട് വരുമ്പോൾ പലതും കൊണ്ടുതരാറുണ്ട്. അതും പ്രതീക്ഷിച്ചായിരിക്കും ഓരോ ദിവസവും ഞാനും എൻ്റെ ഏട്ടനും ഇരിക്കുക. ഉപ്പയല്ല, ഉപ്പൂപ്പയെ. ആ ഉപ്പൂപ്പയുടെ മനസ്സാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. ഉപ്പൂപ്പയുടെ മനസ്സിലോട്ടാണ് നമ്മളിന്ന് കയറി ചെല്ലാൻ പോകുന്നത്. നമുക്കാർക്കും അറിയില്ല ഉപ്പൂപ്പയുടെ മനസ്സ്. പ്രായമായില്ലേ, അവർക്ക് എന്തിൻ്റെ ബുദ്ധിമുട്ടാണ്? അങ്ങ് ഒരു മൂലയിലിരുന്നാൽ പോരെ? നേരത്തിനുള്ള ഭക്ഷണവും ഉടുക്കാനുള്ള നല്ല വസ്ത്രങ്ങളും ഒക്കെയുണ്ട്, പിന്നെന്തേ അല്ലേ? അത്രയൊക്കെ നമുക്കറിയൂ. പക്ഷേ ഉപ്പുപ്പക്ക് ഒരു മനസ്സുണ്ട്, ആരോടും പറയാത്ത വേദനിക്കുന്ന ഒരു ഹൃദയമുണ്ട്. എൻ്റെ ഉപ്പൂപ്പ എനിക്ക് എന്നും അങ്ങാടിയിൽ പോയിട്ട് വരുമ്പോൾ പന്ത് കൊണ്ട് തരും, പലഹാരങ്ങൾ കൊണ്ട് തരും, മിഠായി കൊണ്ട് തരും. ഇതൊക്കെ ഞാൻ ഓർത്തുപോയി ഈ ഒരു ഉപ്പൂപ്പാൻ്റെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ. ഉപ്പൂപ്പയെ മനസ്സിലാക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. എല്ലാവരും ഇനി ഇത് മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്നല്ലേ നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഉപ്പൂപ്പാൻ്റെ കഥയിലൂടെയാണ് ഉപ്പൂപ്പാൻ്റെ വിഷമം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു ഉപ്പൂപ്പ ഒരുപാട് കാലമായി ഒന്ന് അങ്ങാടിയിലോട്ടൊക്കെ പോയിട്ട്, മുമ്പൊന്നും അങ്ങനെയല്ലായിരുന്നു. വൈകുന്നേരങ്ങളിൽ കൂട്ടുകാരോടൊപ്പം അങ്ങാടിയിലിരുന്ന് ചായ കുടിച്ചും തമാശകൾ പറഞ്ഞും രസിച്ചും തിരിച്ചു വരുമ്പോൾ ഒരു പൊതിയുമുണ്ടാകും. ചിലപ്പോൾ വില കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ ഒരു സഞ്ചിയിൽ മത്സ്യവുമായി മക്കൾക്ക് വേണ്ട മിഠായിയുമായിട്ടാണ് ഉപ്പൂപ്പ വീട്ടിലേക്ക് തിരിച്ചു വരാറ്. പക്ഷെ കുറച്ച് നാളുകളായി ഈ ഉപ്പൂപ്പാനെ അങ്ങാടിയിലൊന്നും കാണാനില്ല. അങ്ങനെ പള്ളിയിൽ വന്നപ്പോൾ ഈ ഉപ്പൂപ്പാനോട് ചോദിച്ചു, കുറച്ച് നാളുകളായിട്ട് ഉപ്പൂപ്പ നിങ്ങളെ അങ്ങാടിയിലോട്ടൊന്നും കാണാനേ ഇല്ലല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം നിഷ്പ്രയാസം പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, പനിച്ചിട്ടാണെന്ന്. ആ ഉപ്പൂപ്പ പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഉപ്പൂപ്പാൻ്റെ ആരോഗ്യത്തിനൊന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഉപ്പൂപ്പാൻ്റെ വിഷമം ഇതായിരുന്നു. ഉപ്പൂപ്പ അങ്ങാടിയിൽ പോയി തിരിച്ചു വരുമ്പോഴൊക്കെ ഉപ്പൂപ്പയെ കാത്ത് കൊച്ചുമക്കൾ അവിടെ കാത്തു നിൽപ്പുണ്ടാകും. കൊച്ചുമക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ടായിരിക്കും ഉപ്പൂപ്പ വീട്ടിലേക്ക് എത്തുക. അപ്പോൾ അതൊരു മനപ്രയാസമായി ഉപ്പൂപ്പക്ക്. എന്നെയും കാത്തു നിൽക്കില്ലേ ആ മക്കൾ? എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസയില്ല, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, നല്ല മക്കളാണ്, നല്ലോണം നോക്കുന്ന മക്കളാണ്, മകൻ്റെ ഭാര്യയും നല്ല ഭാര്യ തന്നെയാണ്, വീട്ടിലാണെങ്കിൽ വേറൊരു പ്രശ്നവുമില്ല. ഉപ്പുപ്പാക്ക് ആകെയുള്ള സങ്കടം ഉപ്പൂപ്പൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല. അതുകൊണ്ട് തന്നെ അങ്ങാടിയിലോട്ടൊന്നും ഇറങ്ങാതായി. കയ്യിലുള്ള ചില്ലറ പൈസയൊക്കെ തീർന്നു. അങ്ങാടിയിൽ ചെന്ന് കഴിഞ്ഞാൽ കൂട്ടുകാരോടൊപ്പം ചായ കുടിക്കുമ്പോൾ അവരോടൊപ്പം ഷെയർ ചെയ്യാൻ അഞ്ചിൻ്റെ പൈസയില്ല. മകനാണെങ്കിൽ ദുബായിക്കാരൻ, വെച്ച് നീട്ടാൻ പത്തിൻ്റെ പൈസയില്ല. ആരെങ്കിലും ഒന്ന് കൈനീട്ടിയാൽ ഒരു റുപ്യ കൊടുക്കാനില്ല. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല. നമ്മൾ പറയും ഉപ്പുപ്പാക്ക് എന്തിനാ പൈസ, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. ഉപ്പുപ്പാക്ക് നല്ല വസ്ത്രം, രോഗം വന്നാൽ നല്ല ചികിത്സ, എന്താ വേണ്ടത് ഉപ്പുപ്പക്ക് വാങ്ങിച്ചു കൊടുക്കും. ഉപ്പുപ്പാക്ക് എന്തിനാ പൈസ, ഉപ്പുപ്പക്ക് പൈസൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് എല്ലാവരും ധരിക്കുക. പക്ഷെ ഉപ്പൂപ്പൻ്റെ ആവശ്യമാണ് ഞാനിവിടെ പറഞ്ഞത്. അവർക്കും ഒരാഗ്രഹമുണ്ടാവില്ലേ? അവരെ കാത്തു നിൽക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ ഉപ്പാനേക്കാളും കാത്തു നിൽക്കുക ഉപ്പൂപ്പയാണ് അല്ലേ? ഉപ്പൂപ്പ എന്തെന്നായാലും പുറത്തു പോയാൽ എന്തെങ്കിലും നമുക്ക് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയുള്ള വേദന കാരണം ഉപ്പൂപ്പ പുറത്തൊന്നും ഇറങ്ങാറില്ല. അങ്ങനെ മോൻ്റെ ഭാര്യയും ചോദിച്ചു, ഉപ്പ നിങ്ങളെന്താ ഇപ്പോൾ അങ്ങാടിയിലൊന്നും പോവാത്തേന്ന്? മകനും വിളിച്ചു ചോദിച്ചു, ഉപ്പ ഇപ്പോൾ അങ്ങാടിയിലൊന്നും പോകുന്നില്ല എന്ന് പറയുന്നത് കേട്ടു, ചുമ്മാ അങ്ങനെ കയ്യും നീട്ടി എങ്ങനെയാ പോവുക? അവർക്കുമുണ്ടാകില്ലേ ആഗ്രഹങ്ങൾ? അവർ മുമ്പ് എങ്ങനെ നടന്നതായിരിക്കും? പ്രിയപ്പെട്ടവരെ, ശരീരത്തിന് മാത്രമേ പ്രായമാകുന്നുള്ളൂ, മനസ്സിന് പ്രായമാവുന്നില്ല. മനസ്സെപ്പും അങ്ങനെ തന്നെ ഉണ്ടാകും, ആ ഒരു ചിന്തയും അങ്ങനെ തന്നെ ഉണ്ടാകും. ശരീരം കൊണ്ടാണ് ചിലർ തളർന്നു പോകുന്നത്, മാനസിക നില തെറ്റിപ്പോകുന്നത് പ്രായമായാൽ. അല്ലാതെ അവരുടെ മനസ്സിനൊരു കോട്ടവും ഉണ്ടാവില്ല. അവർ മുമ്പെങ്ങനെയാണോ ജീവിച്ചേ അതേ ചിന്ത തന്നെയായിരിക്കും അവർക്ക്. അങ്ങനെ ആളുകളൊക്കെ ഉപ്പൂപ്പയെ കാണാതായപ്പോൾ ചോദിക്കാൻ തുടങ്ങി, അങ്ങനെ ഉപ്പൂപ്പ രണ്ടും കൽപ്പിച്ച് മകൻ്റെ ഭാര്യയോട് കുറച്ച് പൈസക്ക് ചോദിച്ചു. അപ്പോൾ ചിരിച്ചുകൊണ്ട് മകൻ്റെ ഭാര്യ പറഞ്ഞു, ഇതെന്ത് കഥ, ഉപ്പക്കെന്തിനാ ഇപ്പം പൈസ, ഉപ്പാക്ക് എന്തിൻ്റെ ആവശ്യ? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവർ ചോദിച്ചു, ഉപ്പാക്ക് ഡോക്ടറെ അടുത്ത് പോകണോ, ഉപ്പാക്ക് വസ്ത്രം വേണോ, ഉപ്പാക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും പറയും, ഞാൻ വാങ്ങിച്ചുകൊണ്ട് തരാലോ. പക്ഷേ ഉപ്പക്ക് വേണ്ടത് ആ വെള്ള വസ്ത്രത്തിൻ്റെ പോക്കറ്റിൽ ഒരു നൂറ് രൂപ ആളുകൾ കാണത്തക്ക പോക്കറ്റിലിടണം. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ആരും ചിന്തിക്കാറില്ല അല്ലേ? നമ്മുടെ വീട്ടിലെ ഉപ്പൂപ്പാൻ്റെ കയ്യിൽ പൈസയുണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടോ? ഇനി നോക്കണം കേട്ടോ. അവർക്കും പല ആഗ്രഹങ്ങളും ഉണ്ടാകും. നമ്മുടെ മക്കളൊക്കെ കയറി വരുമ്പോൾ ഒരു പത്ത് രൂപ കൊടുക്കാൻ എത്രമാത്രം അവർക്ക് ആഗ്രഹമുണ്ടാകും. അങ്ങനെ ഈ ഉപ്പൂപ്പാനോട് ഒരുപാട് അങ്ങ് ഗൾഫിൽ നിന്നും മോനെ വിളിച്ചു പറഞ്ഞു, ഉപ്പ എന്താ ഇപ്പോൾ അങ്ങാടിയിലൊന്നും പോകാത്ത ആളുകൾ പറയുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ഉപ്പ പറഞ്ഞു, എന്തിനാ ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ അങ്ങാടിയിൽ പോയിട്ട് വെറുതെ അതും ഇതും പറഞ്ഞിട്ട് നേരം കളയുന്നതെന്ന്. പക്ഷേ മോനോട് പറഞ്ഞില്ല പൈസയുടെ കാര്യം, ഈ വിഷമങ്ങളും. മകൻ്റെ ഭാര്യയോട് ചോദിച്ചിട്ടാണെങ്കിൽ ഇതാണ് മറുപടി കിട്ടിയത്. എന്നിട്ടും ഉപ്പൂപ്പ ഇത് തുറന്നു പറഞ്ഞില്ല. ഈ ഒരു തുറന്നു പറച്ചൽ ഞങ്ങളോടായിരുന്നു. ആ ഒരു ഉപ്പൂപ്പാൻ്റെ മനസ്സാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. സംഭവം നിസാരം ചെറിയ കഥയായിരിക്കാം, പക്ഷേ നമ്മളൊന്നും മനസ്സിൽ പോലും കാണാത്ത വിഷയമാണ് അവരുടെ മനസ്സിലുള്ളത്. കുഞ്ഞു മക്കൾക്ക് മിഠായി കൊടുത്ത് കവിളിലൊരു ഉമ്മ കൊടുക്കാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടാകും ആ ഒരു മനുഷ്യൻ. വെള്ളക്കുപ്പായത്തിൻ്റെ കീശയിൽ ഒരു നൂറ് രൂപ പ്രദർശിപ്പിച്ച് നടക്കാൻ ഈ ഗൾഫുകാരൻ്റെ ഉപ്പക്ക് വിധിയില്ലാതായി പോയല്ലോ എന്ന് ആ ഒരു മനുഷ്യനെന്നും ചിന്തിക്കും. എനിക്ക് ഇതിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മാസാവസാനം ഭാര്യയുടെ അക്കൗണ്ടിൽ പണമയക്കുമ്പോൾ ഒരു ഒരു ആയിരം രൂപയെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളുടെ ഉപ്പക്ക് അയച്ചു കൊടുക്കണേ. ആ ഒരു മനുഷ്യൻ്റെ വേദനയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. ഇതുപോലുള്ള മനുഷ്യരുടെ ഒരുപാട് കഥകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു കഥ എന്തിനാണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ നല്ലത് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.